എനിക്ക് ആ ഹെയർ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചൊരു സാധനം കേട്ടോ ഇത്. ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് എന്തായാലും. Hello guys, welcome back to my YouTube channel.
ആയിരിക്കും.
എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ആണ്. ഓക്കെ, നമ്മൾ ഓൾറെഡി ചെയ്തു. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. സെവൻ ഡേയ്സ് ചെയ്യാനുള്ള ഒരു ടോണർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മറ്റൊരു ടോണറാണ്. സോ അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപേ ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ വീഡിയോസ് ഒക്കെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്, ലൈക്ക് ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അതിനു മുൻപേ നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം.
അപ്പൊ ഇത് ഉണ്ടാക്കാൻ ഞാൻ ആറ് ചെറിയുള്ളിയും ഒരു സ്പൂണ് തൈരുമാണ് എടുക്കുന്നത് കേട്ടോ. രണ്ടും കൂടെ മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കുക, പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് അരിപ്പയോ അരിപ്പേനേക്കാളും കുറച്ചും കൂടെ നന്നാവുക തുണി എടുക്കുന്നതായിരിക്കും. നിങ്ങളൊരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ തോർത്തിലോ വെച്ചിട്ട് നല്ലോണം അരിച്ചെടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ടോണർ.
ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് എനിക്കും എൻ്റെ ഏട്ടനും കൂടെ ഉണ്ടാവുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഡേയിൽ ഞാൻ ചെയ്തിട്ടുള്ള ആ ടോണർ സെവൻ ഡേയ്സ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനും തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടന് കൂടുതൽ താരനാണുള്ളത്. അപ്പൊ അതൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞു കേട്ടോ. അപ്പം നല്ല രീതിക്ക് നല്ല നല്ല കുറഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ആ ഒരു ടോണർ എന്തായാലും യൂസ് ചെയ്യുക കേട്ടോ. പറ്റുമെങ്കിൽ രണ്ടു നേരം തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് അറിയാലോ, പറഞ്ഞില്ലേ, ചെറിയുള്ളി വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ഈ ചെറിയുള്ളിക്ക് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത് അല്ലെ. നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാൻ ഒത്തിരി വെള്ളമൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇത് ഭയങ്കര സ്ട്രോങ് ആണ്. സെവൻ ഡേയ്സിൽ വെറും രണ്ട് ദിവസം മാത്രമേ നിങ്ങൾ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതാണ്, ഇത് കുറച്ച് സ്ട്രോങ് ആണല്ലോ. അപ്പം അതിന് ഇടയിൽ ചെയ്യാനുള്ളത് എന്തൊക്കെയാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ ഇത് നിങ്ങൾ ഇന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം തേക്കുക. ഈ ആഴ്ച കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ച ഉണ്ടല്ലോ, അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് തലയിൽ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് തലയിൽ തേച്ച്, നിങ്ങൾക്ക് സ്പ്രേ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഈ ചെറിയുള്ളിയിൽ പ്രധാനമായിട്ടും ചെറിയുള്ളിയിലുള്ളത് സൾഫർ ആണ്. അപ്പൊ ഈ സൾഫർ എന്ത് എന്താണ് ഈ സൾഫറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ കൊളാജനും കെരാറ്റിനും ഒക്കെ അതിന്റെയൊക്കെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഈ സൾഫർ ആവശ്യമാണ്. എന്നാൽ ഈ ചെറിയുള്ളിയിലാണെങ്കിൽ ഒത്തിരി സൾഫർ ഉണ്ട്. അതുകൊണ്ട് എന്താണ് നമുക്ക് കൊളാജൻ കെറാറ്റിൻ ഒക്കെ ആവശ്യമാണ് ഹെയർ ഗ്രോത്തിന്. അത് അപ്പം സൾഫർ ആണെങ്കിൽ ചെറിയുള്ളിയിൽ ഒത്തിരി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയുള്ളി വെച്ചിട്ടുള്ള മാസ്കുകളായാലും ടോണറായാലും ഇങ്ങനെയൊക്കെ ഒത്തിരി രീതിയിൽ നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. ഈ സൾഫർ നിങ്ങളുടെ സ്കാൽപ്പിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുമ്പോൾ നല്ല new hair new hair follicles ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ഈ ചെറിയുള്ളിയിൽ സൾഫർ ആന്റി ഓക്സിഡന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഹെയർ നല്ല സ്ട്രോങ് ആക്കി വെക്കും. ഹെയർ സ്ട്രോങ് ആക്കി വെക്കുമ്പം നിങ്ങൾക്ക് ഹെയർ ലോസ് കുറയും, ഹെയർ ഇങ്ങനെ ബ്രേക്ക് പൊട്ടിപ്പോവല്ലോ, അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഈ ചെറിയുള്ളിയിൽ എന്താണ് anti bacterial anti fungal property ഉണ്ട്. അപ്പൊ അത് രണ്ടും ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, ഇപ്പം താരൻ പോലെയുള്ള ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് ഞങ്ങളുടെ നിങ്ങൾക്ക് അകാല നര തടയാനൊക്കെ ചെറിയുള്ളി സഹായിക്കും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ സ്ട്രോങ് ഈ സ്മെല്ലാണ് ഇതിന്. അപ്പൊ അത് പറ്റാത്തവർക്ക് വേണമെങ്കിലും എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലൊക്കെ തേ ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, ചെയ്യുന്ന സമയത്ത് കുറച്ചായി ചെറുതായിട്ടൊന്ന് കണ്ണ് നീറി, എന്നാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് തേച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇത് തലയിൽ വെക്കും. ഇനി നിങ്ങൾ എന്തെങ്കിലും ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതിനു മുൻപ്, അതായത് ഇത് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് ഹെയർ ഓയിൽ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു താളിയൊക്കെ, ചെമ്പരത്തി താളിയൊക്കെ നല്ലതാട്ടോ, തേച്ചിട്ട് ഇതൊക്കെ കഴുകി കളയാം. ഇനി ചെമ്പരത്തി താളി ഇല്ലാത്തവര് എന്തെങ്കിലും മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് ഇത് കഴുകി കളയാം കേട്ടോ. അപ്പൊ ചെറിയുള്ളിയുടെ സ്മെല്ലൊക്കെ പോയി കിട്ടും. തല നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇതിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇത് തല ഫുള്ളായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അപ്പം ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഒരു നമ്മൾ പറഞ്ഞു ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഇത് തേക്കാത്ത ബാക്കിയുള്ള ഫൈവ് ഡേയ്സ് ഉണ്ടല്ലോ, ആ ദിവസങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? ആ ദിവസങ്ങളിൽ നൈറ്റിൽ നിങ്ങൾക്ക് തേക്കാവുന്ന ഒരു അടിപൊളി ചെറിയുള്ളി വെച്ചിട്ട് തന്നെയുള്ള ഒരു അടിപൊളി ഒരു ടോണർ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ അതുണ്ടാക്കുന്ന എങ്ങനെയാന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു നൈറ്റ് ടോണർ ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു പത്ത് ചെറുള്ളിയാണ് എടുത്തത്. അത് മിക്സിയിലിട്ട് നല്ലോണം ചതച്ചെടുക്കുക. എന്നിട്ട് നല്ലൊരു പാത്രത്തിലേക്ക് ഇടുക. ഇവിടെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സ്ട്രോങ് കുറവുള്ള ചായപ്പൊടിയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചായപ്പൊടി ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് ഇരുന്നൂറ്റി അൻപത് എം എൽ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഫുൾ ഗ്ലാസും പിന്നെ ഒരു അര ഗ്ലാസും. അപ്പം എന്നിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു പകുതിയാകുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് തണിഞ്ഞിട്ട് ഇതൊന്ന് അരിപ്പയിൽ വെച്ചിട്ട് ആ ഒരു വെള്ളം മാത്രം മതി നമുക്ക് നല്ലോണം അരിച്ചെടുക്കുക. ഈ വെള്ളത്തിലേക്ക് എന്താണ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ച് സ്പൂൺ എങ്ങാനും വെച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നിങ്ങൾക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഒരു അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ.
അപ്പൊ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കണ്ടല്ലോ. അപ്പൊ എനിക്ക് ഹെയർ നല്ല ലെങ്ത് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ആ ഹെയർ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചൊരു സാധനം കേട്ടോ ഇത്. ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. എനിക്കത് അന്ന് യൂട്യൂബ് ചാനലൊന്നുമില്ല, അന്നപ്പോ എനിക്കത് ആരോടെങ്കിലും പറയണം എനിക്ക് ഹെയർ ഫോൾ കുറഞ്ഞു എന്ന്. കാരണം പെട്ടെന്നൊരു ദിവസം ഒരു ചേഞ്ച് ഉണ്ടാവുകയാണ്. അപ്പൊ ഞാൻ അമ്മേനോടൊക്കെ പറഞ്ഞു ഇതിങ്ങനെ ഉണ്ടാക്കി തേച്ച് നോക്ക്, നല്ല രീതിക്ക് ഹെയർ ഫോളൊക്കെ കുറയുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറയും, ഇപ്പൊ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞുതരാലോ. എനിക്ക് ഞാനൊരു വീഡിയോസ് കണ്ടിട്ടാണ് ചെയ്തത് കേട്ടോ. ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടതാണ്. എനിക്കത് ആരാ കുറേ മുന്നെയാണ്, അപ്പൊ എനിക്ക് ഓർമ്മയില്ല അത്. ഓക്കെ, പിന്നെ വീഡിയോസ് കണ്ടിട്ടാണ് ചെയ്തത്. പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്ത് വേറൊരു എക്സ്ട്രാ സാധനം കൂടെ എൻ്റെ വക ചേർത്തിട്ടുണ്ട്. സോ ഓക്കെ, അപ്പം നൈറ്റിലായതുകൊണ്ട് നൈറ്റിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ടോണർ വെച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങിയാൽ നൈറ്റ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. സോ അത് കുറച്ചും കൂടെ നമുക്ക് ഹെയർ ഗ്രോത്തിനൊക്കെ ഒത്തിരി സഹായിക്കും കേട്ടോ. മാത്രമല്ല നല്ലോണം ഹെയർ ലോസ് കുറയും. എനിക്ക് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഹെയറിന് അത് പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണെങ്കിലും ഞാൻ ഞാൻ പറയുന്ന എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നതിന് മുൻപേ, തേക്കുന്നതിന് മുൻപേ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യട്ടോ. എവിടെയെങ്കിലും നിങ്ങൾക്ക് അലർജി ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം കേട്ടോ. ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ ഞാനിപ്പോ ഓൾറെഡി തലയിൽ ഒരു മാസ്ക് ഇട്ടു, മാസ്ക് അല്ല ഒരു ടോണർ പോലെ ഞങ്ങൾ നമ്മൾ തേച്ചിട്ടു. അപ്പം ഇന്നും ഇപ്പൊ ചെറിയുള്ളി വെച്ചിട്ടാണ് തേച്ചത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, ഇത് തേക്കുന്ന ദിവസം ഇത് തേക്കണ്ട. കാരണം ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രം ചെറിയുള്ളി, ഇതിൽ നമ്മൾ ചെറിയുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം മാത്രം ചെറിയുള്ളി വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പം ഇത് തേക്കാത്ത ദിവസം ഉണ്ടാവുമല്ലോ, ഞാൻ പറഞ്ഞത് രണ്ട് ദിവസമാണ് തേക്കേണ്ടത്. അപ്പൊ ഇത് തേക്കാത്ത ദിവസം നൈറ്റില് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഉറങ്ങുന്നതിന് മുൻപേ നിങ്ങൾക്ക് ഒന്ന് ഉണക്കിയിട്ട് ഉറങ്ങുക, ജലദോഷമൊന്നും പിടിപ്പിക്കരുത്. ഉണക്കി ഉറങ്ങുകയാണെങ്കിൽ, മുടി നല്ലോണം ഉണക്കിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ ജലദോഷമൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പൊ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പം ഫ്രിഡ്ജിലാണ് നിങ്ങളിത് സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുമ്പോൾ ഇത് തേക്കുന്നതിന്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുൻപേ പുറത്തെടുത്ത് വെക്കുക. തണുപ്പ് പോയിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം.
പിന്നെ എന്താണ്, ഇതിങ്ങനെ സ്പ്രേ ബോട്ടിലൊന്നും ആക്കണമെന്നില്ല. ഫസ്റ്റൊക്കെ ഞാൻ യൂസ് ചെയ്ത സമയത്ത് ഒരു സ്റ്റീലിന്റെ ഒരു പാത്രത്തിൽ മൂടി വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലാണ് വെച്ചത്. എന്നിട്ട് അതിങ്ങനെ തല ഇവിടെ ഇങ്ങനെ തേച്ചിട്ട് അങ്ങനെ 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 തേച്ച് കൊടുത്തതാട്ടോ ഫസ്റ്റൊക്കെ. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സുഖമായിരിക്കും, എല്ലായിടത്തും എത്തുമായിരിക്കും. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ ഇത് വിട്ടുപോയെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഇതെങ്ങനെയാ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. പാർട്ടീഷൻ ചെയ്യുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഞാനിപ്പം ഇത് തേച്ചനെ കൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. ഓക്കെ,
പാടും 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 പാടും.
അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. നിങ്ങളിപ്പോ ഇത് കഴിഞ്ഞു, ഈ ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞാല് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നിങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിർത്തരുത്, നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ദിവസവും അപ്ലൈ ചെയ്യാവുന്നതാണ്, ദിവസവും. അപ്പൊ ഡെയിലി ഇപ്പൊ തേക്കണ്ടെന്ന് പറയാൻ കാരണം നമ്മൾ ഓൾറെഡി ഇവിടെ ചെറിയ വെച്ചിട്ട് ഒരു ഉണ്ടാക്കിയെടുത്തു, അപ്പൊ ഇത് നമ്മൾ തേച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇത് തേക്കുന്ന ദിവസം ഇത് തേക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഡെയിലി ചെമ്പരത്തിയും ചെമ്പരത്തിയുടെ പൂവോ മൊട്ടോ കിട്ടുമെങ്കിൽ അത് വെച്ചിട്ട് ചെമ്പരത്തി താളി തേച്ചിട്ട് കഴുകി കളയും. എല്ലാവർക്കും വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, എന്നാലേ എനിക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കണം. അടുത്ത വീഡിയോ ചെയ്യാം സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.